പോത്തായ കാരണം കളർ മാറിയിരിക്കണ് അല്ലേ?
ഗുരുജാല ഗുരുജാല പോത്ത്.
ഗുരുജാല പോത്തൊക്കെ എന്താ വില?
ഇത് പതിനെട്ടര മണി കൊടുക്കാം.
പതിനെട്ടര മേനിയ പറഞ്ഞ ഗുരുജാല പോത്ത്.
പറഞ്ഞാ നീ എന്താ വെച്ചാൽ കമ്മി കൊടുക്കണ്ടോ?
ആ ക- ആ കമ്മിയായിട്ട് കൊടുക്കല്ലേ?
എന്താ അറിയാം, നമ്മളാ പറഞ്ഞ തന്നെ പറഞ്ഞു നിൽക്കില്ല. അത് പറ- ആ വിലക്കാണ് കൊടു- കമ്മിയാക്കി കൊടുക്കാം.
ആ തന്നെ. ആ ഗുരുജാല പോത്ത്. ആ നല്ല പോത്ത് കുട്ടികളാ. ശക്തിയുള്ള ശക്തിയുള്ള. ഇതൊക്കെ എന്താ ഇപ്പൊ എത്ര? ഇതൊക്കെ കുറച്ച് കൂടില്ലേ?
അത് അത് അതിവിടെ പറയാം. ഇവിടെ ഒരു ചെറിയ വില, ചെറിയ വില പറയുമ്പോ എത്ര വരും?
ഏ ചെറിയ വില.
ഏ പത്തൊമ്പത് കൊടുക്കാം.
പത്തൊമ്പതിന് കൊടുക്കാന്ന് പറഞ്ഞു.
ആ കുഞ്ഞുമണിക്ക് തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അത് വണ്ടി കയറ്റി കൊടുക്കും.
ആ ആ ആനെ ആനെ.
ഞാൻ വണ്ടി കയറ്റി കൊടുക്കും.
ട്വന്റി ട്വന്റി കേട്ടോ.
ട്വന്റി ട്വന്റി.
ഇത് ചാനലിൽ നുണല്ലല്ലോ, അതിന് ഉള്ള കാര്യമാണല്ലോ പറഞ്ഞ്.
ഞാൻ ആയിരം ഞാൻ ആയിരം കമ്മി കൊടുക്കാനാണ്.
ഉള്ള കാര്യമാണല്ലോ ഇതിൽ പറഞ്ഞ്. എന്തിനാ നുണ പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവരുന്നത്?
ട്വന്റി ട്വന്റി ആണ്.
ആ ട്വന്റി ട്വന്റി.
Twenty twenty.
ആ ട്വന്റി ട്വന്റി പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ട്വന്റി ട്വന്റി ഏതെടുത്താലും ട്വന്റി ട്വന്റി.
ഏതെടുത്താലും ട്വന്റി ട്വന്റി ഏതെടുത്താലും ട്വന്റി ട്വന്റി. ഇനി വേണ്ട എന്താ പറഞ്ഞാൽ കമ്മിയാക്കി വന്നോളി.
ആ
നിങ്ങൾക്ക് എത്ര വേണ്ട പറഞ്ഞാൽ കമ്മിയാക്കി തന്നോളി, അതൊന്നും കുഴപ്പമില്ല.
ആനെ ആ ട്വന്റി ട്വന്റി അവിടെ ഉണ്ട്. ട്വന്റി ട്വന്റി ഇതാ അവിടെയും കുറെ പോത്തളൊക്കെ ഉണ്ട്. പതിനേഴ് പതിനി
ഇത് ട്വന്റി ട്വന്റി എന്താ പറഞ്ഞ നമ്മള്?
Twenty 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 twenty.
അപ്പൊ ട്വന്റി ട്വന്റി പോലെ ആയിപ്പോ.
ആ ആ ആ നാലെണ്ണം പഴം അടിച്ചോളൂ.
ഈ നാലെണ്ണം വേണം.
നാലെണ്ണായിക്കോട്ടെ.
നാലുംപാടെ ട്വന്റി ട്വന്റി.
നാലെണ്ണം കൊടുക്കാം, നാലെണ്ണം കൊടുക്കാം. ആണ്ട് അഴിച്ചു കൊടുക്ക്.
ഈ രണ്ടെണ്ണം
അയച്ച അയച്ച അയച്ച.
അല്ല, രണ്ട് കുഴപ്പമില്ല.
അയച്ചു കൊടുക്ക് അയച്ചു കൊടുക്ക് അയച്ചു കൊടുക്ക് അയച്ചു കൊടുക്ക്. ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഇതാ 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 അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. അവിടെയാണ് ആള്, അവിടെയാണ് ആള് കാണുന്നത്, ഇവിടെ അല്ല. ഇതാ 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 ഇതാ. അതെ ചാനൽ പിടിക്കണ. ആ പോത്ത്. അപ്പൊ പോത്ത് കൊടുക്കണില്ല,
പോത്തിന്റെ അണ്ടി അവിടെ.
പോത്ത് കൊടുക്കണില്ല, അണ്ടി കൊടുക്കണുള്ളൂ. ഏ
നോക്കിയോക്ക്,
ആ എന്താ എന്താ പറഞ്ഞേ?
ഇത് കിലോ മുന്നൂറ്റമ്പത് രൂപ.
കിലോ മുന്നൂറ്റി അമ്പതാ. അറുത്ത് കൊടുക്കുക.
പോത്തിന്റെ അണ്ടി അണ്ടാ,
ആ കിലോ മുന്നൂറ്റി അമ്പതാ.
അണ്ടിക്ക് മുന്നൂറ്റി അമ്പത്, ഒരണ്ടിക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത്.
അത് ശരി.
ആ ആ അർച്ചിക്കല്ല, ഈ ഒരു അണ്ടിക്ക് അറിയണ്ട.
ഇറച്ചിക്കല്ല. ആ അത് നല്ല നല്ല കനുള്ള ജാതിയാ.
ആ കനല്ല അണ്ടിയാ കണ്ട.
ആ കന കനുള്ള കനുള്ള ഉടക്കാത്താണ്.
ആ നടക്കാത്ത അണ്ടിയാ.
ആ അല്ല മേടിക്കണില്ല ഇപ്പൊ വരുന്നവരൊന്നും.
ഉം
വരുന്നവരൊക്കെ മേടിക്കുകയാണെങ്കിൽ പോത്ത് കഴിഞ്ഞില്ലേ? അല്ല
അവർക്ക് ഈ ഭ്രാന്തുണ്ട്.
ഇപ്പൊ എത്ര എത്ര ഇപ്പൊ പറയണ്?
ഇത് മൂന്നെണ്ണം മൂന്നെണ്ണം തേങ്ങ കണ്ണു പോലെ മൂന്നെണ്ണം.
രണ്ടെണ്ണോ മൂന്നെണ്ണം ഇപ്പൊ എന്ത് വില? ആ എന്ത് വിലയാണ്?
ഏ എത്ര കൊടുക്ക?
എത്രക്കുണ്ട്? എത്രക്ക് തരും നിങ്ങള്?
മൂന്നേകാല് മേനിക്കരാം, മൂന്നേകാല് മേനിക്കരാം.
ഏ മൂന്നാക്കാല് വേനി അതിന്റെ അടിക്ക് തരുമോ?
ഉം അടിയിലേക്കൊക്കെ തരും.
കൊടുക്കോ?
നോ
മുപ്പതിനൊക്കെ തരുമോ?
മുപ്പതിനും തരും.
ഏ മുപ്പതിന് കൊടുക്കാന്ന് പറഞ്ഞു. രണ്ട് വരിട്ടാ, രണ്ട് പേര് വേണ്ടിവര് വര്. എന്താ കറുപ്പേട്ട അവിടെ ചിറിൽച്ചിക്കണ്?
ഇങ്ങോട്ട് വാ,
ആ കൊറേ ആയല്ലോ നോക്കിക്കണ്. മുതല് മേടിക്കാതെ മുതല് മേടിക്കാതെ അവിടെ ഇവിടെ മൊത്തം നോക്കിക്കുക.
ഈ ഒരു പോത്തൂട്ടി കൊണ്ടേക്കോ. ഇങ്ങോട്ട് വരും. ഇതാണോ
ഒരു ഏഴ് മറി കഞ്ഞി കുടിച്ചല്ലോ, പോത്ത് മേടിക്കാൻ വയ്യ.
കായക്കുളച്ച് പറയുന്നത്? കേൾക്കാൻ കഴിയില്ല.
എത്ര
കുറച്ച്
എസ് കൊളുത്തിയാ തട്ടത്തിമറയത്ത് പറയണ്ട. ഏ എസ് കൊളുത്തിയ എത്ര തട്ടത്തിമറയത്ത് പറഞ്ഞാ പോത്തിട്ടി ആര്?
അത് വേണ്ട. എടപ്പാകാരൊക്കെ വന്നാ എടപ്പാകലിലെ
ഏ എടപ്പക്കാരൻ ചെക്കനൊന്നും ഇവിടെ വന്നില്ല. ഇവിടെ അമ്മക്ക് തന്നെ ഇവിടെ എടപ്പക്കാരൻ ചെക്കനെ നോക്കാനൊന്നും പറ്റില്ല.
നിങ്ങൾക്ക് എന്തേലും ചോദിക്കാലോ.
ആ ആ ഇവിടെ പോത്ത് വിലക്കുണ്ട്.
വരും ഇങ്ങോട്ട് വരും. എത്രക്കുണ്ട് നോക്കി.
എത്രക്ക് ചോദിച്ചാലും കുഴപ്പമില്ല. ചോദിച്ചു പോണമെന്നുള്ളൂ.
നമ്മളെ പോവുക.
ആ ചോദിച്ചു പോണമെന്ന് പറഞ്ഞു.
ഏ ഏ അല്ലേ പോവുക.
അതാ തോൽക്ക തോൽക്കനം പറഞ്ഞില്ല.
നമ്മളെ വണ്ടിക്കാരൻ ഇതാടാ, നമ്മളെ വണ്ടിക്കാരൻ വന്നിട്ടുണ്ട്.
ആ ഒരു ടവലിന്റെ കനമുള്ളൂ.
ഇതാ
ഏ ആ ആ കൊടുത്താളി.
ഹലോ, നമ്മളെ വണ്ടിക്കാരൻ ആ കൊണ്ടുപോവുക പോവുക.
ആ ആ പൂവന്നെ പൂവന്നെ.
ഇനി എന്താ നടക്കുന്നു? നജി പോരെ, എന്നെ ഇവിടുത്തെ പഠിക്കായി കൊടുത്താളെ.
ആ പൂവന്നെ പൂവന്നെ പൂവന്നെ. ഇനി പോവാ, ഇനി ഇവിടെ എന്താ?
പഠിക്കാൻ കൊടുത്താ പഠിക്കാൻ വായക്കാട് തരാം. പാടെ കുറഞ്ഞ താ ഞാൻ പോത്തില്ല. ആ പോത്ത് ഞാൻ വാള എന്ന് പറയാനുള്ളത് എല്ലാ ആഴ്ചയും പോണത് പിന്നെന്താ?
ഇതാ കാലൊക്കെ ചാടി തട്ടുണ്ട്.
രണ്ടെണ്ണം
ഒന്നൊന്ന് ചാടി തട്ടുണ്ട്. ഉസറുള്ള ജാതി അതാണ്. ഏ
പത്ത് ചിലപ്പോ പിടിച്ചത് കിട്ടില്ല.
ആ ആ മണി മാറ്റേ കയറും.
അത് സൈസാണ്.
ഉസറുള്ള ജാതിയാ. ഇന്നാവണില്ലേ അവിടെ നിന്ന് നിന്നിട്ട് ഒരു കച്ചവടാക്കാന്.
എന്ത് കച്ചവടം?
ഇതിപ്പോ ഇതിപ്പോ എത്ര പറഞ്ഞേ?
ഇത് ഇരുപത്തിനാല് ഉറുപ്പ്യക്ക്, ഇരുപത്തിനാല് ഉറുപ്പ്യക്ക് കൊടുക്കും.
വെന്നിസല പോത്ത് ഇരുപത്തിനാലാ?
ഉം രണ്ട് മുന്നൂറ്റമ്പതിന് വെക്കും.
അണ്ടിയാ?
ഉം
ആ അണ്ടി ഒഴിവായിട്ട് എത്ര തരണ്ടേ?
അഞ്ച് ഒഴിവായിട്ട് അഞ്ച് ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യക്ക് തരും.
ആ ആ നല്ല പോത്തും കുട്ടിയാ. ആ കൊണ്ടോയിക്കോളി. ഇതാ
അതും തന്നു.
ഇത് തന്ന് ഇത് തന്ന് ഇത് തന്ന് ഇത് തന്ന് കുട്ടി എത്രയാ പറഞ്ഞ്? ഇത്
ഇതൊന്നുണ്ട്.
ആ എസ് കൊളത്തി, എസ് വില് കൊളത്തി വേണ്ടേ? ആ പോണ് മേലക്ക് ഹരിയാന കന്നാ കേറി പോണ്.
ഒരു താടി കച്ച കാക്ക ഇവിടെ മുന്നിൽ കൂടി പോകുന്നുണ്ട്.
ആ അതാ താടി വെച്ച ഒരാളതാ പോയി. എന്താ വില പറഞ്ഞേക്കെന്താ മേപ്പിട്ട് കൊക്കിയാ? എത്ര കൊടുക്കാറിന്? എത്ര?
ഞാൻ അത് വെറും നാല്പതിനായിരം റുപ്യ കൊടുക്കാറ്.
നാല്പതിനായിരം രൂപ കൊടുക്കാറിന്.
മുപ്പത്തിനാല് റുപ്യൊക്കെ ചോദിക്കാതിരിക്കണ്ടത്, ചോദിക്കണില്ല.
മുപ്പത്തിനാലിന് ചോദിച്ചു. അത് ശരി, മുപ്പത്തിനാലിന് ചോദിക്കണില്ല എന്നാ പറഞ്ഞത്.
എത്രക്ക്
എന്താ ഇപ്പൊ ചെയ്യാ?
ഇതിന് പതിനെട്ടിന് ചോദിക്കണമെന്ന് ഞാൻ എന്താ ഉറപ്പുണ്ട് വെച്ചിട്ട് നിൽക്കുക.
അതെ, നിങ്ങൾ ഇത്ര മോശാക്കിയേ? ഏ
എന്താ ലെവല്?
അങ്ങനെ ചവിട്ടി താത്തി മേലെ കയറി തീർന്ന അല്ലേ?
ആ
ആ ഇല്ലല്ലോ ഇതിന് ഈ എത്ര?
അത് വിടും. അങ്ങനെ പതിനെട്ട് പിന്നെ ഞങ്ങളേക്ക് മക്കാർ വരെയല്ലേ.
ആ രണ്ട് ആ രണ്ട്
ആ ഈ എത്രയാന്നാ പറഞ്ഞത്?
നിങ്ങൾ വേറെ ഏതെങ്കിലും മേടിച്ചു കൊടുക്കും.
ഉം ഉണ്ടെങ്കി ഇവിടെ അവിടെ വേണ്ടേ അല്ലേ? അതാ അതാ.
വലിയ പോത്ത് വാങ്ങിക്കൊണ്ടിരാ.